പെരിങ്ങോട്ടുകര ശ്രീ സോമശേഖര ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവത്തിന് തിടമ്പേറ്റുന്ന ആനയെ നറുക്കെടുപ്പിലൂടെ നിശ്ചയിച്ച കേന്ദ്ര കമ്മിറ്റി തീരുമാനം അന്യായമാണെന്ന് ചാഴൂർ കുറുമ്പിലാവ് ദേശം ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 2012-ൽ അംഗീകരിച്ചിട്ടുള്ള ആനകളുടെ ഉയര അളവ് പരിഗണിക്കാതെ ഏറ്റവും പുതിയ ചിപ്പളവ് പ്രകാരം കൂടുതൽ ഉയരമുള്ള ആനയാണ് തിടമ്പേറ്റേണ്ടത് എന്നതാണ് 7 ദേശക്കാരും ചേർന്ന പൊതുയോഗം തീരുമാനിച്ചിരുന്നത്. അക്കാര്യം മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതുമാണ്. അതുപ്രകാരം ചാഴൂർ കുറുമ്പിലാവ് ദേശത്തിന്റെ ആനയായ ചിറക്കൽ കാളിദാസനാണ് തിടമ്പേറ്റാൻ യോഗ്യത. കാളിദാസന്റെ ഉയരം തെളിയിക്കുന്ന അസൽ രേഖ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ യോഗത്തിൽ ഹാജരാക്കിയിരുന്നു. എന്നാൽ കാളിദാസന് തിടമ്പ് നൽകിയാൽ പ്രദേശത്ത് സംഘർഷാവസ്ഥയുണ്ടാകുമെന്ന അടിസ്ഥാനരഹിതമായ ആരോപണമുന്നയിച്ച് മറ്റ് ദേശക്കാർ പോലീസിൽ പരാതി നൽകി. അതുപ്രകാരം നിലവിൽ കാളിദാസനേക്കാൾ 6 ഇഞ്ച് ഉയരക്കുറവുള്ള ആലപ്പാട് പുള്ള് പുറത്തൂർ ദേശക്കാരുടെ ആനയായ തൃക്കടവൂർ ശിവരാജുവിന് നറുക്കിട്ട് തിടമ്പ് നിശ്ചയിക്കാനാണ് കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ചത്. നറുക്കെടുപ്പിൽ തൃക്കടവൂർ ശിവരാജുവിന് നറുക്കു വീണു. അതുപ്രകാരം ഉയരത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ആന തിടമ്പേറ്റുന്ന സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. ആലപ്പാട് പുള്ള് പുറത്തൂർ ദേശക്കാരുമായി യാതൊരുവിധ ശത്രുതയുമില്ല എന്നും ഇത് പൂരം കേന്ദ്ര കമ്മിറ്റിയുടെ വീഴ്ചയാണ് എന്നും ഇതിൽ പ്രതിഷേധിച്ച് 7 ദേശക്കാർ പങ്കെടുക്കുന്ന ഉത്സവത്തിന്റെ കൂട്ടിയെഴുന്നള്ളിപ്പിൽ ചാഴൂർ കുറുമ്പിലാവ് ദേശത്തിന്റെ ആനയെ 7-ാം സ്ഥാനത്താണ് നിർത്തുകയെന്നും ഇവർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ഉത്സവ committee secretary Shibudev Kunnath, president Vineesh Pottayil, treasurer Yadu Krishna Koonampattu, Laiju Cherumulangattu Thayyil, Sagar Kuruppath, Shine Kanjoor എന്നിവർ പങ്കെടുത്തു.
ഞങ്ങളുടെ ആനയായ ചിറക്കൽ കാളിദാസിന് എല്ലാ സർട്ടിഫിക്കറ്റുകളും ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും ഹാജരാക്കി 317 എന്ന അളവ് വ്യാജമല്ല, ഒറിജിനലാണെന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ തെളിയിക്കുകയും ചെയ്തു. ഇതേ സാഹചര്യത്തിൽ കേന്ദ്ര കമ്മിറ്റി മിനിറ്റ്സ് ബുക്കിലെ സത്യങ്ങൾ വെളിപ്പെടുത്തി ചാഴൂർ കുറുമ്പിലാവിന് ഈ തടമ്പ് നൽകേണ്ടതിനു പകരം ചില ദേശങ്ങൾ തമ്മിൽ സ്പർദ്ധയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കി നിയമപാലകരെ തെറ്റിദ്ധരിപ്പിച്ച് ഒന്നും രണ്ടും സ്ഥാനക്കാരെ നറുക്കെടുപ്പിലേക്ക് വലിച്ചിഴക്കുകയായിരുന്നു. അതുകൂടാതെ കേന്ദ്രത്തിൽ ഒരു വ്യത്യസ്ത ന്യായം കൂടി അവർ പറയുകയുണ്ടായി. ചാഴൂർ കുറുമ്പിലാവിന് പകൽ തടമ്പും ആലപ്പാടിന് രാത്രി തടമ്പും എന്നൊരു വ്യത്യസ്ത ന്യായം കൂടി അവിടെ പറഞ്ഞതോടുകൂടി ഞങ്ങൾക്ക് ആ പൊതുയോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോരേണ്ട ഒരു അവസ്ഥ കൂടി അവിടെ ഉണ്ടാവുകയാണ് ചെയ്തത്. ഞങ്ങൾ ഇറങ്ങിപ്പോകുന്നതിന് ശേഷം ബാക്കിയുള്ള 6 ദേശക്കാരും കൂടി ഒരുമിച്ച് ഒപ്പിട്ട് ഇവിടെ ദേശങ്ങൾ തമ്മിലുള്ള കലാപങ്ങളും സ്പർദ്ധകളും കൂടുന്നു. ഈ രണ്ടാനകളും വരുന്ന എല്ലാ ഭാഗത്തും അടികളും പ്രശ്നങ്ങളും നിലനിൽക്കുന്നത് കൊണ്ട് ഈ രണ്ട് ദേശക്കാരെ നറുക്കെടുപ്പിലേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് SP-ക്ക് കത്ത് കൊടുക്കുകയായിരുന്നു. ഞങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടേണ്ട 100% ഞങ്ങൾക്ക് അവകാശപ്പെട്ട തടമ്പ് കേന്ദ്ര കമ്മിറ്റി അവരുടെ ചില കുതന്ത്രങ്ങൾ ഉപയോഗിച്ച് ആലപ്പാട് പുറത്തൂര് കമ്മിറ്റിയുടെ ആനയായ തൃക്കടവൂർ ശിവരാജിന് നൽകുകയുണ്ടായി.
ഇതേ സമയം ഒന്നുകൂടി വെളിപ്പെടുത്താനുണ്ട്. ഈ തൃക്കടവൂർ ശിവരാജു എന്ന ആനയെ ഞങ്ങൾ 16-17 കാലയളവിൽ ഞങ്ങൾ ഈ ചാഴൂർ കുറുമ്പിലാവ് കൊണ്ടുവന്നിട്ട് 7-ാം സ്ഥാനത്ത് നിർത്തി ഭംഗിയായി പൂരം നടത്തുകയുണ്ടായി. അതുകൂടി ഇവിടെ.